Sheejas ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാം വളരെ യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഈ ടിപ്സുകളെല്ലാം നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം.
വീട്ടിൽ എന്താ വിറ്റാമിൻ്റെ ഏതെങ്കിലുമൊക്കെ പഴയ ടാബ്ലറ്റ്സും ഒക്കെ കാണാതിരിക്കില്ലല്ലോ. അപ്പോൾ ഇതിപ്പോൾ എന്താ ഞാൻ ബി കോംപ്ലക്സിൻ്റെ ടാബ്ലറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് കഴിക്കണ കൂടാതെ വേറെയും പ്രയോജനമുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ട് ഇതിൽ നിന്ന് ഞാൻ ഒരു ടാബ്ലറ്റ് എടുക്കുകയാണ്. അപ്പം ഞാൻ ഒരു ടാബ്ലറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ ഇതിൻ്റെ ഇതാ ഈ ഒരു ക്യാപ്പിനെ പതുക്കെ ഒന്ന് ഊരി ഇതാ ഇതിൻ്റെ അകത്തുള്ള പൗഡർ ഇതാ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. ഒരെണ്ണമൊക്കെ നമുക്ക് ധാരാളമാണ്. ഞാനിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ക്യാപ്സൂളിൻ്റെ ഈ ഒരു അടപ്പും കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതിൻ്റെ അകത്തുള്ളതും കൂടെ ഒന്ന് മെൽറ്റായി വരും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് ഈ കട്ടയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണി പ്ലാന്റും ഓർക്കിഡ് ഇങ്ങനത്തെയൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ വീട്ടിൽ. അപ്പോൾ അതിനൊക്കെ ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഇതിൻ്റെ ഈ ഒരു ഈ വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഇട്ട് കലക്കിയ ഈ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നല്ല ഈ പുഴുക്കുത്തയാക്കത്തില്ല. അതേപോലെ തന്നെ നല്ല നല്ല പച്ചയായിട്ട് തന്നെ ആ പ്ലാന്റ് വളർന്നു വരും. നിങ്ങൾക്കത് ശ്രദ്ധിച്ചാൽ അറിയാം. ഇപ്പം ഈ ചൂട് സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇലകൾക്കൊക്കെ ഒരു മങ്ങലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും ഉണ്ടാവത്തില്ല. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഈ ഒരു ഇതൊന്നങ്ങ് മാറ്റിയാൽ മതി. ഇതിനി നമുക്ക് ചെടിക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ഒന്ന് തളിച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പം ഞാനിവിടെ അതാ മണി പ്ലാന്റിലോട്ട് ഇതൊന്ന് തളിച്ചു കൊടുക്കുകയാണ്. ഞാൻ സ്പ്രേ ഒന്നും ചെയ്യുന്നില്ല, ചെടിക്കൊന്ന് തളിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ നമുക്ക് ചെടികൾക്കൊന്ന് തളിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണേ. നമുക്ക് ബെഡ്ഷീറ്റ് നല്ല പൂ പോലെ വിരിക്കുന്ന ഒരു ട്രിക്കാണ്. ഇപ്പം ഞാൻ അതിനായിട്ട് ഇതാ കണ്ടോ വള എടുത്തിട്ടുണ്ട്. വള ഇല്ലാത്ത വീടുകളൊന്നും കാണത്തില്ല. വള, സാധാ വള. അപ്പൊ ഈ വളയെ ഞാൻ എന്താ ഈ ബെഡ്ഷീറ്റിന്റെ അടിവശത്തോട്ട് ഇതിനെ ഞാൻ ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കുകയാണേ. എന്നിട്ടിവിടെ എന്തെങ്കിലും ഒരു റബ്ബർ വേണ്ടോ എന്തെങ്കിലും വെച്ച് ഒന്ന് കെട്ടണം. അപ്പൊ ഞാനിവിടെ ഇപ്പം ഈ റബ്ബർ ബാൻഡിനെ ഒന്ന് അകത്തൂടെ എടുത്ത ശേഷം ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്. ഞാനിവിടെ ഇപ്പോൾ ഒരു ബണ്ണാണ് എടുത്തിട്ടുള്ളത്, ചെറിയൊരു ബണ്ണ്. റബ്ബർ ബാൻഡാണെങ്കിലും കുഴപ്പമില്ല.
ഇപ്പൊ എന്താണ്ട് കണ്ടല്ല, നല്ലൊരു ഫ്ലവർ മോഡലിൽ വന്നിട്ടില്ലേ? നല്ല ഭംഗിക്ക് ഇതേപോലെ ചെയ്യാം. നമുക്ക് നാല് സൈഡിലും ഇതുപോലെ വള കൊണ്ട് തന്നെ ഈ ട്രിക്ക് ചെയ്ത് വെക്കാം. ഇനി വേറെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇതിപ്പോ ഇങ്ങനെ ചെയ്ത് വെച്ചു. അപ്പൊ ഇത് ഇങ്ങോട്ട് പോരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തിരിച്ച് അതേപോലെ തന്നെ ഇതിന്റെ അടിയിലോട്ട്, ബെഡിന്റെ അടിയിലോട്ടും ഇതേപോലെ ഒന്ന് പൊക്കി വെച്ച് കൊടുത്താലും ഇത് ടൈറ്റായിട്ട് ഇവിടെ തന്നെ ഇരുന്നോളും. ഒരു ഊരി പോരത്തൊന്നുമില്ല. അപ്പൊ എല്ലാരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. റിമോട്ട്, നമ്മുടെ വീട്ടിലെ ഈ റിമോട്ടൊക്കെ ചില സമയത്ത് ഇതാ ഈ ബാറ്ററിയൊക്കെ ഒന്ന് ലൂസ് ആവാറുണ്ടല്ലേ. അപ്പം അടപ്പൊക്കെ ഒന്ന് ഇളവി പോവുകയാണെങ്കിലും പെട്ടെന്ന് ഇതങ്ങ് ഇളകി വരും. അപ്പൊ ഇതിങ്ങനെ ഇളകി വരാതിരിക്കാനായിട്ടുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പൊ ഇതിപ്പം ബാറ്ററി ഒന്ന് ഞാൻ ആദ്യം ഒന്ന് ഊരിയെടുക്കുകയാണ്. നമ്മുടെ വീട്ടില് പഴയ സ്ക്രബ്ബറൊക്കെ കാണുമല്ലോ. അപ്പോഴത്തേക്കും ഇതിപ്പോ ഇതാ പഴയ സ്ക്രബ്ബറൊന്നും വലിച്ചെറിയേണ്ട ആവശ്യമില്ല. കുറച്ച് പീസൊക്കെ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിലിപ്പോ എന്താ ഒരു കുഞ്ഞൊരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പം ഞാനിത് ഒരു പീസ് എടുത്തിട്ട് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് കേട്ടോ. ഇതാ ഇതിൻ്റെ ചെറിയ പീസ് മതിയാകും. അപ്പം ഇതിനെ ബാറ്ററി ഒന്ന് മാറ്റിയിരിക്കുകയാണ്. അപ്പം ഇതിങ്ങനെ ലൂസായി പോകുന്ന സ്ഥലത്ത് നമ്മൾ ഈ സ്ക്രബ്ബറിന്റെ ഒരു പീസ് ഇതുപോലെ ഒന്ന് വച്ചു കൊടുക്കണം. ചേർത്തൊന്ന് വച്ചു കൊടുത്താൽ മതി. വച്ചു കൊടുത്ത ശേഷം ബാറ്ററി പഴയതുപോലെ തന്നെ ബാറ്ററി കറക്റ്റായിട്ട് ഇതിൻ്റെ അകത്തോട്ട് വച്ചു കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ദാ ആ സ്പ്രിങ്ങുള്ള ഭാഗത്താണ് ഈ സ്ക്രബ്ബർ വച്ചു കൊടുത്തത്. ഇതിൻ്റെ ഒരു ബാക്കി ഇങ്ങനെ നിൽക്കുന്നതിന് ഒന്ന് കട്ട് ചെയ്തങ്ങ് മാറ്റിയാൽ മതി. അപ്പൊ ഇതുപോലെ ചെയ്താൽ മതി, പെട്ടെന്നൊന്നും ഊരി പോകത്തില്ല. ഇപ്പൊ താഴെയൊക്കെ വീഴുമ്പം ബാറ്ററി അങ്ങ് തെറിച്ചങ്ങല്ലേ പോണത്. അപ്പൊ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി റിമോട്ട് വീണാലും ബാറ്ററി തെറിച്ച് പോകത്തില്ല. കറക്റ്റ് ടൈറ്റ് ആയിരിക്കും. ബാറ്ററി വർക്ക് ആവുകയും ചെയ്യും. ഇനി ഇത് വച്ചത് കൊണ്ട് വർക്ക് ആവൂലെന്ന് വിചാരിക്കേണ്ട, വർക്ക് ആവുകയും ചെയ്യും. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് പഴയ സ്ക്രബ്ബറൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് വച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഞാനിപ്പോൾ കാണിച്ച ഈ 3 tips ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ കുഞ്ഞു ചാനലൊന്ന് സബ് ചെയ്തിരിക്കണേ. അതേപോലെ തന്നെ ഷെയർ ചെയ്യും ലൈക്ക് ചെയ്യും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ thanks for watching.